ഓം പ്രണാമം. സർവേകം തത്വമസി. മനുഷ്യൻ എന്ന് പറയുമ്പോൾ മനനം ചെയ്യുന്നവൻ എന്നാണത്രേ പറയുന്നത്. മനനം ചെയ്യുന്നത് കൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന അവസ്ഥയാണ് മനസ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. മനനം ചെയ്യുന്നത് മനസ്സുകൊണ്ടാണ്. അതുകൊണ്ട് മനുഷ്യൻ മനസ്സുള്ളവനാണ്. എന്നാൽ സർവ്വജീവജാലങ്ങൾക്കും അതിൻ്റെതായ മനസ്സുണ്ട്. ഈ മനസ്സിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് എല്ലാവരും മനസ്സുണ്ട് എന്ന് ഭൂലോകത്തുള്ള എല്ലാ മനുഷ്യരും പറയുന്നുണ്ട്. മനസ്സിൽ ആയില്ല, മനസ്സിലായോ? അതിൻ്റെ അർത്ഥം നമ്മളൊരു കാര്യം ഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയുന്നു, ഓപ്പോസിറ്റുള്ള ആളോട് പറയുന്നു, മനസ്സിൽ ആയോ, മനസ്സ് ഉണ്ട് അതിലായോ. അല്ലെങ്കിൽ പറയുന്ന ആൾ പറയുന്നു എനിക്ക് മനസ്സിൽ ആയില്ല. അപ്പം മനസ്സുണ്ട്, അതിൽ എല്ലാം വന്നാൽ ചേർന്നാൽ മാത്രമേ മനസ്സ് അതിനതിൻ്റെതായ ധർമ്മം പാലിക്കുള്ളൂ. അപ്പോൾ മനുഷ്യൻ മനനം ചെയ്യുന്നത് കൊണ്ട് അവനെ മനുഷ്യൻ എന്ന് വിളിച്ചു. മനനം ചെയ്യുന്നത് മനസ്സുകൊണ്ടാണ്. മനസ്സുള്ളതുകൊണ്ടാണ് മനുഷ്യനെ മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മനസ്സ് എവിടെയാണ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് മനസ്സ് പ്രവർത്തിക്കുന്നത്? അതൊന്നും ആർക്കും ഒരു പിടി കിട്ടിയിട്ടില്ല. ഇപ്പോൾ കണ്ണ്, മൂക്ക്, ചെവിട്, വായ, ത്വക്ക് എന്നൊക്കെ പറഞ്ഞ വസ്തുവിനെ പോലെ മനസ്സ് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്ന് ഇങ്ങനെ പ്രവർത്തിക്കുന്നതായിട്ട് ആർക്കും ഇന്ന് വരെ വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല. എന്നാൽ എല്ലാവരും മനസ്സ് ഉണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട് താനും. അപ്പോൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ആത്മചൈതന്യ ഘടനം ഉണ്ടെന്ന് നമ്മളെല്ലാവരും പറയുന്നുണ്ട്. അതാണല്ലോ ഊർജ്ജമായാലും ഉണ്മയായാലും സത്തായാലും എന്നൊക്കെ നമ്മൾ പറയുന്നത് ഈ ആത്മാവിനെയാണ്. ആത്മാവാണ് ഈ സ്ഥൂല ഘടകങ്ങളെ എല്ലാം നിലനിർത്തുന്നത് എന്നും നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അതായത് സ്ഥൂലം, സൂക്ഷ്മം, കാരണം, ഇങ്ങനെ മൂന്ന് ഘടകങ്ങളാണല്ലോ ഈ പ്രപഞ്ചത്തിൻ്റെ ആധാരം. അപ്പോൾ ഈ സ്ഥൂല ഘടകങ്ങളെ നിലനിർത്തുന്നത് ആത്മാ ചൈതന്യമാണ്, ആത്മാവാണ്. അതുകൊണ്ടാണ് പരത്തിലെല്ലാം നിലനിൽക്കുന്നത് കൊണ്ട് അതിനെ പരമാത്മാവ് എന്ന് പറയുന്നതും. ഒരു ജീവനിൽ നിലനിൽക്കുമ്പോൾ അതിനെ ജീവാത്മാവ് എന്നും പറയുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മനസ്സ് എല്ലാം ആത്മാവിൽ നിന്ന് തന്നെ ആവിർഭവിക്കുന്നതാണ് എന്ന് പറയാൻ കഴിയുള്ളൂ. പക്ഷേ കാണാത്ത ആത്മാവിനെ എല്ലാവരും അംഗീകരിക്കുന്നില്ല. ഒരു ഭാഗം ഭൂരിഭാഗം ആളുകൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ മനസ്സിനെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മനസ്സ് തന്നെയാണ് ആത്മാവ്. ആത്മാവിൽ നിന്നാണ് ഈ മനസ്സ് ആവിർഭവിക്കുന്നത്. രാജാവോ മന്ത്രിയും പോലെയാണെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ തീയുടെ ചൂട് പോലെ, രണ്ട് ഭിന്നമല്ല. തീ ഉണ്ടെങ്കിൽ ചൂടുണ്ടാവും, അതേപോലെ ആണ്. പക്ഷേ എന്തൊക്കെ തന്നെ നമ്മൾ പ്രതിപാദിച്ചാലും എല്ലാം ഏകമാകുന്ന ആത്മാവിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ആത്മാവിനെ അറിഞ്ഞാൽ പിന്നെ അവിടെ മനസ്സില്ല. മനസ്സ് ആത്മാവിൽ ലയിച്ചാൽ പിന്നെ ആത്മാവിനെ ആത്മാവിൽ നിന്ന് ഭിന്നമായിട്ടാണ് മനസ്സ് പ്രവർത്തിക്കുന്നത് എന്ന് പറയാനും പറ്റില്ല. അതിന് ഞാനൊരു ഉദാഹരണം പറയാം എൻ്റെതായ ശൈലിയിൽ. ഒരു വലിയൊരു ഫാക്ടറി ഉണ്ടെന്ന് വിചാരിക്കുക. അവിടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നാം അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? ആ ഫാക്ടറിയെയും അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്ന വസ്തുക്കളെയും ഇതാണ് നമ്മൾ കാണുന്നത്. അത് അവിടെ വ്യത്യസ്ത രീതിയിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, ശരി. പിന്നെ അതിനെ വേണ്ടുന്ന വിധം ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ടുള്ള മെഷീനറികളും കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ ഫാക്ടറിയിൽ നടന്നാൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഫാക്ടറി അങ്ങനെയാണ് കാണുന്നത്. കുറേ ഉൽപ്പന്ന വസ്തുക്കൾ, അത് ഉൽപ്പാദിപ്പിക്കുന്ന കുറേ മെഷീനറികൾ, പിന്നെ കുറേ മനുഷ്യർ, അങ്ങനെ അതിനോടനുബന്ധമായിട്ടുള്ള വസ്തുക്കളും ഒക്കെയാണ് നമ്മൾ കാണുന്നത്, ദർശിക്കുന്നത്. അപ്പോൾ നമ്മളെന്താ പറയുന്നത്? ഓ, ഫാക്ടറിയാണ്, അതാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് കണ്ട് നമ്മൾ ആസ്വദിക്കുന്നു, സന്തോഷിക്കുന്നു. അതിൽ ചില വസ്തുക്കൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കുന്നു, ഉപയോഗിക്കുന്നു. ഇതെല്ലാം ഇവിടെ നടക്കുന്നു. പക്ഷെ അതിൽ നമുക്കൊരു കാര്യം ചെയ്താൽ അല്ലെങ്കിൽ ഒരു കാര്യം ചിന്തിച്ചാൽ ഈ ഫാക്ടറി ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ പ്രധാന ഘടകം എന്താണെന്നൊന്ന് ചിന്തിച്ചാൽ, അതിനെ നമ്മൾ അന്വേഷണാത്മകമായി കടന്നു ചെന്നാൽ അവിടെ നമ്മൾ എവിടെ എത്താം? കാരണം ഈ ഫാക്ടറിയുടെ ഉപകരണങ്ങളെല്ലാം പ്രവർത്തിക്കണം. ഈ വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതിന് ഒരു എനർജി, അവിടെയാണ് നമ്മളിവിടെ കരണ്ട് എന്ന് പറയുന്നത്. ആണല്ലോ. ഈ മെഷീനറികളെല്ലാം പ്രവർത്തിക്കണമെങ്കിൽ കരണ്ട് വേണം. ഈ കരണ്ട് ഇല്ലെങ്കിൽ അവിടെ ഒരു പ്രവർത്തനം നടക്കില്ല.
അപ്പോൾ കരണ്ടാണ് അതിൻ്റെ ഊർജം. അതിൻ്റെ ഈ മിഷനറികളും ഈ ഫാക്ടറി നിലനിൽക്കുന്നതിൻ്റെ പിന്നിൽ കരണ്ടുള്ളതിൻ്റെ പേരിലാണ്. അതാണ് അതിൻ്റെ ഉണ്മ, അതാണ് അതിൻ്റെ സത്ത്. ആ എനർജി അവിടെ ഇല്ലെങ്കിൽ ആ ഫാക്ടറി കൊണ്ട് ഒരു പ്രയോജനമില്ല. കാരണം ആ മിഷനറികളും വസ്തുക്കളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല, മിഷനറികൾ വർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഏകമാകുന്ന കരണ്ടിലേക്ക് എത്തുമ്പോൾ അവിടെ ഈ ഉൽപ്പന്ന വസ്തുക്കളും മിഷനറികളും ഇതിനൊക്കെ വിസ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ഏകമാകുന്ന ആ കരണ്ടിലേക്ക് എത്താൻ. എന്നാൽ അതിൽ നിന്ന് ഭിന്നമായി ചിന്തിക്കുമ്പോൾ ഓരോ വസ്തുക്കളെയും അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ വസ്തുക്കളെയും അതാത് സ്ഥാനത്ത് നിന്ന് കാണുമ്പോൾ നമുക്ക് അതിനൊക്കെ അതേ രീതിയിൽ അംഗീകരിക്കേണ്ടി വരുന്നുള്ളത് ഒരു സത്യവുമാണ്. പക്ഷേ ഉൽപ്പാദനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്താണെന്ന് അന്വേഷണ അന്വേഷണാത്മകമായി ചെന്നാൽ അവിടെ നമുക്ക് മനസ്സിലാവുന്നത് കരണ്ട് എന്ന ദൃശ്യമല്ലാത്ത എന്നാൽ വളരെ അധികം പവർ ശക്തിയുള്ള ഒരു വസ്തുത അവിടെയുണ്ട്, അല്ലെങ്കിൽ ഒരു വസ്തു ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ അവിടെ ഈ ബാഹ്യമായി കാണുന്ന സർവത്തിനെയും ഉൽപ്പന്നമായിരിക്കുന്നത് ഫാക്ടറി, അതിലുള്ള എല്ലാ വസ്തുക്കളെയും മാറ്റിക്കൊണ്ട് നമ്മൾ കരണ്ടിൻ്റെ അരികത്ത് എത്തുമ്പോൾ അവിടെ കരണ്ടാണ് മുഖ്യം എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. അപ്പോൾ അവിടെ ഏകമായി. അതേപോലെ ഈ പ്രകൃതിയിലെ, ഈ പ്രപഞ്ചത്തിലെ സർവ കാര്യകാരണങ്ങൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സത്ത്, ഒരു ചൈതന്യ ഘടന, ഒരു എനർജി, ഒരു ഉണ്മ ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ഈ മനസ്സും കടന്നിട്ടാണ് നമ്മൾ ആ ഉണ്മയിലേക്ക് ചെല്ലുന്നത്. മനസ്സിലായോ? ആ ഉണ്മയും മാത്രം നമ്മൾ കാണുമ്പോൾ ഈ കാണുന്ന പ്രകൃതിയും പ്രപഞ്ച സ്ഥൂലഘടനകളും അതിൻ്റെ പ്രവർത്തന രീതികൾ എല്ലാം പിന്തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ മാറ്റി മറിച്ചുകൊണ്ടാണ് നമ്മൾ ആ സത്തിലേക്ക് എത്തുന്നത്. അവിടെ പിന്നെ ഒരു ഉപാധിയൊന്നുമില്ല, ഒരു ഉപാധിയുമില്ല അവിടെ. ഉപാധികൾക്കൊക്കെ അപ്പുറം നിർഗുണമായി നിസ്തൂലമായി നിൽക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ധർമ്മം പാലിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സത്തിനെ, ഉണ്മയെ, ചൈതന്യത്തെ, എനർജിയെ നമുക്കവിടെ ആത്മാവായിട്ട് കാണേണ്ടി വരും. ആ ആത്മാവിലേക്ക് ലയിച്ചാൽ അവിടെ ആത്മാവുമില്ല, ആത്മബോധവുമില്ല. പിന്നെ അതാണല്ലോ സമാധി അവസ്ഥ.
അപ്പോൾ അവിടെ ജാഗ്രതയില്ല, നിദ്രയില്ല, സ്വപ്നമില്ല, ഇതൊന്നും അവിടെ സുഷുപ്തി അങ്ങനെയുള്ളതൊന്നും പിന്നെ അവിടെ ഇല്ല. അതിനൊക്കെ മറികടന്ന് നാം നമ്മുടെ ആത്മസ്ഥാനത്ത് ലയിച്ചു കഴിഞ്ഞാൽ നാം ആദിക്കിൽ കണ്ട ഈ വസ്തുക്കളൊന്നും, അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ സ്ഥൂല ഘടന ഘടനകളൊന്നും നമുക്ക് ദർശിക്കാൻ കഴിയില്ല. അവിടെ അല്ല, അതിനെല്ലാത്തിനെയും നമ്മൾ വിസ്മരിച്ചുകൊണ്ടാണ് അതിൻ്റെ മൂല്യകാര്യ കാരണങ്ങളായ ആത്മസത്തയിൽ ജീവാത്മാവ് ലയിക്കുന്നത്. അതാണ് പരമാത്മാവിൽ ജീവാത്മാവ് ലയിച്ചിരിക്കുന്ന അവസ്ഥ. അവിടെ രണ്ടെന്നില്ല, അവിടെ രണ്ടെന്നില്ല, യാതൊരു അറിവോ ഒന്നും അവിടെ ഇല്ല. എന്നാൽ നാം അവിടെ ബോധാവസ്ഥയിൽ, ഒരു ബോധാവസ്ഥയിൽ നാം അവിടെ ലയം കൊണ്ടിരിക്കുന്നുണ്ട്. അതില്ലാന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതുപോലെയാണ് ഈ മനസ്സ്. മനസ്സ് എന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ആത്മാവിനോടടുത്താൽ അവിടെ മനസ്സും പോയി. അപ്പം ആത്മാവ് തന്നെയാണ് മനസ്സ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഒരു ബോധവും അത് തന്നെയാണ്. ബോധം പോയാൽ നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്താലും നമ്മളറിയുമോ? ഇല്ല. ആത്മാവ് പോയാൽ അവിടെ മനസ്സുണ്ടോ ബോധമുണ്ടോ? ഒന്നുമില്ല. ശരീരത്തിനോട് ഒരു പ്രയോജനവും ഇല്ല. മനസ്സിലാവുന്നുണ്ടല്ലോ, മനസ്സിൽ ആവുന്നുണ്ടല്ലോ എന്നാണ് ചോദിച്ചത്. വളരെ എളുപ്പമായിട്ട് നമുക്ക് ഈ കാണുന്നതിനെയൊക്കെ മനസ്സിലാക്കാനും അതിന് ചൈതന്യം നൽകി ഇങ്ങനെ നിലനിർത്തുന്നതിൻ്റെ പിന്നിലുള്ള സത്യം എന്താണെന്ന് നമ്മുടെ കൊച്ചു ബുദ്ധിയിൽ തോന്നിയാൽ ഈ ഒരു രീതിയിലൂടെ അന്വേഷണാത്മകമായിട്ട് ചെല്ലൂ. പിന്നെ അതിനെ സാക്ഷാത്കരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് കടന്നു ചെല്ലണമെന്ന് ഉണ്ടെങ്കിൽ അവിടെ സാധനകൾ ചെയ്യേണ്ടി വരുന്നു. അവിടെ യോഗശാസ്ത്രത്തെയോ ആധ്യാത്മിക ശാസ്ത്രത്തെയോ ഒക്കെ നമ്മൾ അംഗീകരിക്കേണ്ടി വരുന്നു. പക്ഷെ ഇവിടെ മനസ്സിൻ്റെ ഉപാധി പറഞ്ഞല്ലോ, അതിൻ്റെ ലയം ആത്മാവിലാണ്. അപ്പോൾ അവിടെ രണ്ടെന്നില്ല, മനസ്സില്ല, ആത്മാവുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ജീവൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വസ്തുവെ, ഒരു സ്ഥൂല വസ്തുവിനെ, ഒരു വസ്തുവിനെ ഏതോ ഒരു ചൈതന്യ ഘടന, ഏതൊരു ഉണ്മ, ഏതോ ഒരു ചൈതന്യ എനർജി ആ വസ്തുവിൽ അന്തർലീനമായിക്കൊണ്ട് അതിനെ ചലിപ്പിക്കുന്നുവോ പ്രവർത്തിപ്പിക്കുന്നുവോ ആ ചലനാത്മകമായ അവസ്ഥയെയാണ് ജീവൻ, ജീവനുണ്ട് എന്ന് പറയുന്നത്. ചലനമുള്ളപ്പോഴാണ് ജീവൻ, ചലനമില്ലെങ്കിൽ ജഡമാണ്, ജീവനില്ല.
അപ്പോൾ ജീവൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണ്. ജീവൻ കൊടുക്കുകയാണ്, അപ്പോഴാണ് അതിന് ജീവനുണ്ട് എന്ന് പറയുന്നത്. ചലനം കൊടുക്കുകയാണ്, ചലിപ്പിക്കുകയാണ്. ആ ചലിപ്പിക്കുന്ന വസ്തുവാണ് വസ്തുവാണ് ആത്മാവ്. ആത്മാവ് ച ചലിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉപാധി സ്ഥാനത്ത് വരുന്നത് മനസ്സാണ്. ആ മനസ്സിനെയാണ് ലോകം അംഗീകരിക്കുന്നത്, ലോക ജനത അംഗീകരിക്കുന്നത്. പക്ഷെ അതിൻ്റെ പിന്നിൽ വിളങ്ങുന്ന ആ പരമമായ സത്യത്തെ, ഉണ്മയെ, അതൊരു ദിവ്യവും ദൈവികവുമായിട്ട് കണക്കാക്കാൻ ഭൂരിഭാഗം പേർക്കും കഴിയണില്ല. ഇവിടെ ഇങ്ങനെ ചില വിഷയങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വസ്തുവേയും, അതായത് ഓരോ വസ്തുവിനെയും അതാത് സ്ഥാനത്ത് അതിൻ്റെ ധർമ്മം പാലിക്കുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ ധർമ്മം പാലിക്കുന്നതിന് കാരണമായിരിക്കുന്ന ഏതൊരു ഘടനയുണ്ടോ അത് ആ പരമമായിരിക്കുന്ന ആത്മചൈതന്യം തന്നെയാണ് എന്ന് നമുക്ക് അംഗീകരിക്കേണ്ടതായിട്ട് വരുന്നു. ഇവിടെ ദൈവമുണ്ടോ ദൈവമില്ലേ എന്നുള്ളതിനൊന്നും പ്രസക്തിയില്ല. ഇവിടം വരെയും ഒരു ചൈതന്യ ഘടന ഇല്ലാതെ, ഒരു ഉണ്മയില്ലാതെ ഈ കാണുന്ന പ്രകൃതിയെ, പ്രപഞ്ചത്തെ ചേതനപരമായി, ചൈതന്യപരമായി, ചലനാത്മകമായി അതാത് ധർമ്മങ്ങളതിൻ്റെ പാലിക്കേണ്ടതായിട്ട് ഏതൊരു ശക്തിയുണ്ടോ അതിനെ നമുക്ക് അംഗീകരിക്കേണ്ടി വരും. അതില്ലെങ്കിൽ ഈ പറയുന്നതൊന്നുമില്ല. ഇപ്പോൾ നമ്മളുടെ ബോധം പോയാൽ, അല്ലെങ്കിൽ മനസ്സ് പോയാൽ, ആത്മാവ് പോയാൽ വെറും ജഡമായി, ജഡമാണ്. അത് നേരത്തോട് നേരം എത്തുമ്പോഴേക്കും അത് ചീഞ്ഞ് നാറി. എത്ര നല്ല മനുഷ്യനായാൽ, എത്ര നല്ല ആഹാരങ്ങൾ കഴിച്ച് എത്ര നല്ല ശരീരത്തിൻ്റെ ഉടമയായാലും പിന്നെ അതിനെ തൊടാൻ പോലും, അതിൻ്റെ പേര് പോലും പറയാൻ അറയ്ക്കും ആളുകൾക്ക്. മനസ്സിലായില്ലേ? നമ്മളുടെ മിത്രങ്ങളായാലും നമ്മുടെ രക്ഷിതാക്കളായാലും നമ്മളെ എത്ര ഉറ്റവരായാലും ഒക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ എല്ലാവരും മാറി നിൽക്കും. കാരണം എന്താ? ചൈതന്യമില്ല, ജഡമായി. ആ ചൈതന്യത്തിൽ ഇരിക്കുമ്പോഴായിരുന്നു, ആ ചൈതന്യത്തിനെയാണ് നമ്മൾ ജഡത്തിലൂടെ അംഗീകരിച്ച് ആ നമ്മളാ ബന്ധങ്ങളൊക്കെ നിലനിർത്തി പോന്നിരുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ആ ചൈതന്യം നമ്മളുടെ ശരീരത്തിൽ നിന്ന് അകന്നു പോയാൽ നാം ഒന്നുമല്ല, ഒന്നുമല്ല, ചീഞ്ഞ് നാറി മോശമായി പോകും. ഇത്ര നാൾ നാം എന്തൊക്കെയോ കരുതി, എന്തൊക്കെയാണെന്ന് വിചാരിച്ച് നമ്മൾ പല കർമ്മങ്ങൾ പാലിച്ചു വന്നു, ബന്ധുമിത്രാദികളോടൊത്തു, അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ കെട്ടിപ്പുണർന്ന് ഒക്കെ ജീവിച്ചു ഒക്കെ പോകുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ വിളങ്ങുന്നത് ആ മഹാചൈതന്യ ഘടനയാണ്. അത് എപ്പോൾ ഈ ജഡത്തിൽ നിന്ന് അകന്നു പോകുന്നുവോ പിന്നെ ആ ജഡത്തെ ഒരാളും തിരിഞ്ഞു നോക്കൂല. അവിടെ എല്ലാം അവസാനിക്കുന്നു. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സാണ്. മനസ്സ് മനുഷ്യനെ അവൻ്റേതായ ധർമ്മം പാലിക്കേണ്ട കർമ്മങ്ങളിൽ മുന്നിൽ വരുന്നു, ശരി. പക്ഷേ ആ മനസ്സ് എവിടെ നിന്ന് വരുന്നു? അത് ഈ കാണുന്ന പ്രപഞ്ചത്തിനെ നിലനിർത്തുന്ന എനർജിയിൽ നിന്ന് ആവിർഭവിക്കുന്നതാണ് മനസ്സ്. പ്രപഞ്ച മനസ്സ്, അതുപോലെ മനുഷ്യ മനസ്സ്, ജീവാത്മാവിൻ്റെ മനസ്സ്. അങ്ങനെ പ്രപഞ്ച മനസ്സും ജീവാത്മാവിൻ്റെ മനസ്സും അങ്ങനെ ബന്ധപ്പെട്ടിട്ടാണ് ഈ പ്രപഞ്ചത്തിൽ ഒരു ഘടനയായിട്ട് എല്ലാ ജീവജാലങ്ങളും നിലനിന്ന് പോകുന്നത്. പ്രകൃതിയിൽ നിന്ന് ആവിർഭവിക്കുന്ന പ്രപഞ്ച മനസ്സ് പ്രകൃതി മനസ്സ് ആയിട്ട് നമ്മളെ ബോധവും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. എല്ലാം നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മളുടെ ശരീരത്തിൻ്റെ ഘടനകളെയൊക്കെ അതാത് വ്യവസ്ഥയോടുകൂടി പരിപാലിക്കുന്നതും, ബാല്യം, യൗവനം, വാർദ്ധക്യം, മരണം, ഇതൊക്കെ കൈകാര്യം ചെയ്തതിൻ്റെ പിന്നിൽ ഒരു നിയതിയുണ്ട്. ആർക്കും മനസ്സിലാവാത്തതും തടുക്കാൻ കഴിയാത്തതുമായിട്ടുള്ള പൊരുളുകളെല്ലാം അടങ്ങിയിരിക്കുന്ന പരമമായൊരു സത്യമുണ്ട്. അതിനെ തന്നെ നമുക്ക് ഈശ്വരൻ, ദൈവം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ച് ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടും തെറ്റില്ല. പക്ഷെ മനസ്സില്ല എന്നാരും പറയണില്ല, മനസ്സുണ്ടെന്ന് പറയണോ? മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് നമ്മൾ മനസ്സിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മനസ്സ് ആവിർഭവിക്കുന്നത് ആത്മാവിൽ നിന്നാണ്. പ്രപഞ്ച ആത്മാവാണ് പരമാത്മാവ്. അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രപഞ്ച മനസ്സുണ്ട്. അതും ജീവജാലങ്ങളുടെ മനസ്സും ബോധമൊക്കെ തമ്മിൽ കണക്റ്റഡാണ്. അത് മനസ്സിലാക്കുകയോ സമ്മതിക്കുകയോ ഉൾക്കൊള്ളുകയോ ഒക്കെ വേണ്ടത് ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ചാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ മനസ്സിൻ്റെ ചെറിയൊരു വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.